അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി അതിവേഗം പടരുന്നത് ആരോഗ്യ വിദഗ്ധർക്കിടയിലും വലിയ ആശങ്കകളാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. രാജ്യത്തെ അൻപത് സംസ്ഥാനങ്ങളിലേക്കും അതുപോലെ വൈറസ് അതിവേഗം വ്യാപിച്ചു കിടക്കുകയാണ്. മാത്രമല്ല, പകർച്ചവ്യാധി സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇതൊരു വലിയ പാൻഡെമിക്കിന് കാരണമായേക്കുമെന്നുള്ള ആശങ്കയും ഇപ്പോൾ അമേരിക്കയിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ഇതുവരെ രാജ്യത്തുടനീളമുള്ള ആയിരത്തിലധികം ക്ഷീര കന്നുകാലികൾക്ക് ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എഴുപതോളം മനുഷ്യരിലും വൈറസ് സാന്നിധ്യം കണ്ടെത്തുകയുണ്ടായി. ഒരു മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളെ പരിചരിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ പ്രതിരോധത്തിനായി വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗ്ലോബൽ വൈറസ് നെറ്റ്വർക്ക് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എച്ച് ഫൈവ് എൻ വൺ എന്നത് ഇൻഫ്ലുവൻസ എ വൈറസ് ഉപവിഭാഗം കൂടിയാണ്. ഇത് സാധാരണയായി പക്ഷികളെയാണ് കൂടുതലും ബാധിക്കുന്നത്. പക്ഷേ ഈ വൈറസിന് സസ്തനികളിലേക്കും മനുഷ്യരിലേക്കും അതിവേഗം പടരാനുള്ള ശേഷിയും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ മനുഷ്യരിൽ ഈ വൈറസ് ബാധിക്കുകയാണെങ്കിൽ ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ രോഗങ്ങൾക്കായിരിക്കും അത് ഇടവരുത്തുക. മാത്രമല്ല, ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം എച്ച് ഫൈവ് എൻ വൺ ബാധിച്ചവരിൽ മരണനിരക്ക് ഏകദേശം അൻപത് ശതമാനം വരെ ഉയർന്നാണ് നിലനിൽക്കുന്നത്. മുൻകാലങ്ങളിൽ പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എച്ച് ഫൈവ് എൻ വൺ പടർന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപകമായി പടർന്ന ഒരു സാഹചര്യം നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അമേരിക്കയിലെ ഡയറി ഫാമുകളിൽ കന്നുകാലികളിൽ ഈ വൈറസ് പടരുന്നത് പുതിയ ആശങ്കകൾക്ക് വഴിതെളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ്. അതിനു പിന്നിലെ പ്രധാന കാരണം കന്നുകാലികളുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന ആളുകളിലേക്ക് വൈറസ് എളുപ്പത്തിൽ പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നതുമാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ ബാധിക്കാനുള്ള ശേഷി വൈറസ് നേടുന്നുണ്ടോ എന്ന് ശാസ്ത്രജ്ഞർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കൂടാതെ ഇതുവരെ ഈ വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപകമായി പടരുന്നതിന് തെളിവുകളൊന്നും ഉണ്ടായിട്ടുമില്ല. കൂടാതെ ജാഗ്രതയും ശക്തമായ നിരീക്ഷണവും അത്യാവശ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു വലിയ പാൻഡെമിക്കായി ഇത് മാറിയില്ലെങ്കിൽ പോലും നിലവിൽ സ്ഥിതി ആശങ്കാജനകമാണെന്നും വിദഗ്ധർ വെളിപ്പെടുത്തുകയുണ്ടായി. അതിനാൽ തന്നെ മൃഗപരിപാലന രംഗത്തുള്ളവരും പൊതുജനങ്ങളും ഒരുപോലെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.